ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കിച്ചടിയാണ്. അത് നെല്ലിക്ക വെച്ചിട്ടുള്ളതാണ്. നമ്മൾ സാധാരണ സദ്യക്കൊക്കെ വിളമ്പുമ്പോൾ നമ്മൾ കഴിച്ചിട്ടുണ്ടാവും. ആ കിച്ചടിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഒരു ഏഴെട്ട് നെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയ നെല്ലിക്ക ആയതുകൊണ്ടാണ് ഞാൻ ഏഴ് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ കുരു കളഞ്ഞ് അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് ബാക്കി സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. തൈര്, തേങ്ങ, പച്ചമുളക്, ജീരകം, ചെറിയ ഉള്ളി, ഇത്രയാണ് ഞാൻ വേറെ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുള്ളത്. നമുക്ക് ഈ നെല്ലിക്ക ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാനായിട്ട് അടച്ചു വെച്ച് വേവിക്കാനായിട്ട് വയ്ക്കാം. നന്നായി വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കത് വാങ്ങി തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം അത് മിക്സിയിൽ അരച്ചെടുക്കാം. അതിനുശേഷം ആ മിക്സിയിൽ തന്നെ നമുക്ക് തേങ്ങയും, തേങ്ങ ആദ്യം നന്നായിട്ട് അരച്ചെടുക്കാം. ആ തേങ്ങ ഒന്ന് നന്നായി അരഞ്ഞ് വരുമ്പോഴേക്ക് അതിലേക്ക് രണ്ട് കൊച്ചുള്ളിയും രണ്ട് പച്ചമുളകും അര സ്പൂണ് ജീരകവും കൂടെ ചേർത്ത് ഒന്നും കൂടി നന്നായി അരച്ചെടുക്കാം. കിച്ചടിക്ക് നന്നായി അരഞ്ഞു കിട്ടണം. അതിനുശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അരച്ചു വെച്ചിരിക്കുന്ന നെല്ലിക്ക അതിനകത്തേക്ക് ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാക്കൂട്ടും കൂടെ ഇതിനകത്ത് ചേർത്ത് നന്നായി ഇളക്കി അല്പം വെള്ളം ഒഴിച്ച്, വെള്ളം വേണമെന്നില്ല, നമ്മൾ കട്ടിക്കാണ് വെക്കുന്നതെന്നെങ്കിൽ വെള്ളം വേണ്ട, ഒന്ന് നന്നായി തിളപ്പി തിളപ്പിച്ചെടുക്കാം. അതിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തൈര് ഒന്ന് മിക്സിയിൽ ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. അത് കട്ടയുള്ളത് കൊണ്ടാണ് മിക്സിയിൽ അടിച്ചെടുത്ത് ഇതിലേക്ക് യോജിപ്പിച്ചെടുക്കാം. പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ആ ചൂടിലൊഴിച്ചൊന്ന് ആ ചൂടിൽ തന്നെ നിൽക്കും. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയിട്ട് നമുക്ക് താളിച്ച് കറിയിലേക്ക് ഒഴിക്കാം. വളരെ സ്വാദിഷ്ടമായ നെല്ലിക്ക കിച്ചടി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. വെറൈറ്റിയാണ്. എല്ലാവരും try ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. ഇനിയും നല്ല നല്ല വീഡിയോകളെയും നമുക്ക് കാണാം. ബായ്.